ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് welcome. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. കാരണം നമുക്ക് നേരത്തെ ഇമിഗ്രേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് അപ്പോയിൻമെൻ്റ് എടുത്ത് നമ്മൾ ഇമിഗ്രേഷൻ ഓഫീസിൽ പോയി നമ്മൾ സ്റ്റാമ്പ് ചെയ്യുന്നതായിരുന്നു നമ്മുടെ നേരത്തെ ഇമിഗ്രേഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ നാല് മുതൽ ഇപ്പം ഇമിഗ്രേഷൻ നമ്മുടെ വിസ അടിക്കുന്നത് സ്റ്റാമ്പ് ചെയ്യുന്നതെല്ലാം ഓൺലൈനിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നത് മിക്കവാറും കൗണ്ടീസിലൊക്കെ നേരത്തെ മുതലേ തന്നെ ഓൺലൈനായിരുന്നു. പക്ഷെ നമ്മുടെ കൗണ്ടിയിൽ, നമ്മൾ മയോയിലാണ് കൗണ്ടി, അപ്പം ഇവിടെയൊക്കെ ഇപ്പം അതങ്ങോട്ട് ആക്ടിവേറ്റ് ആയി വരുന്നതേ ഉള്ളൂ ഓൺലൈനിലെ. അങ്ങനെ നവംബർ നാല് മുതലാണ് കേട്ടോ ഓൺലൈനിലേക്ക് ആക്കിയത്, ഇമിഗ്രേഷൻ പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം ഓൺലൈനിലേക്ക് ആക്കിയത്. അപ്പം നമുക്കിത് അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം ഇത്തവണത്തെ എൻ്റെ സ്റ്റാമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാമ്പ് ഫോറിലേക്ക് ഞാൻ മാറുമായിരുന്നു. അപ്പം നമ്മൾ അയർലൻഡിൽ വന്നതിന് ശേഷം ഒരു ട്വൻറ്റി ടു മന്ത്സ് കഴിയുമ്പം തന്നെ നമുക്ക് സ്റ്റാമ്പ് ഫോറിന് അപ്ലൈ ചെയ്യാം. നമ്മൾ എക്സ്പയറി വരെ നോക്കിയിരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ എൻ്റേത് എക്സ്പയറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാനുവരിയിലായിരുന്നു എക്സ്പയർ ആവുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നവംബർ ഒക്കെ ആകുമ്പം തന്നെ എനിക്ക് സ്റ്റാമ്പ് ഫോറിന് അപ്ലൈ ചെയ്യാമായിരുന്നു. അങ്ങനെ നമ്മൾ ഇമിഗ്രേഷൻ ഓഫീസിൽ ഇവിടെ മെയിൽ അയച്ചപ്പോഴാണ് അവരെനിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ലിങ്ക് തന്നത്. അതായത് ഇപ്പം ഇമിഗ്രേഷൻ സർവീസ് പോർട്ടൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓൺലൈൻ വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെന്നും ഇപ്പം എല്ലാം ഓൺലൈനിലേക്ക് മാറ്റിയെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു മെയിലാണ് എനിക്ക് ഇമിഗ്രേഷൻ ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു പോർട്ടൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നമുക്കൊരു പാസ്വേഡും അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ്. അങ്ങനെ അങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിൽ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നമ്മുടെ വിസ റിന്യൂവലാണ്. അപ്പം അങ്ങനെ വിസ റിന്യൂ ചെയ്ത് നമുക്ക് അതിനകത്ത് ആവശ്യമായിട്ടുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ അതിനകത്ത് അപ്ലോഡ് ചെയ്ത് നമ്മുടെ എംപ്ലോയ്മെൻറ്റ് ലെറ്റർ, നമ്മുടെ പേ സ്ലിപ്പ്, അതുപോലെ തന്നെ നമ്മുടെ അഡ്രസ് പ്രൂഫ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓൾഡ് ആയിട്ടുള്ള ഗാർഡ കാർഡ് എക്സ്പയർ ആകുന്ന എന്നാണെന്നും ഡേറ്റും ഡീറ്റെയിലും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ സ്റ്റെപ്പും ഇങ്ങനെ കടന്ന് ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ ത്രീ ഹൺഡ്രഡ് യൂറോ നമ്മൾ അതിനായിട്ട് അടയ്ക്കുന്നത്. അങ്ങനെ അടച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു മെയിൽ നമുക്ക് വരും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്കൊരു കൺഫർമേഷൻ മെയിൽ വരുന്നത്. അങ്ങനെ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മളിതെല്ലാം അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ബില്ലും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നതായിരിക്കും കേട്ടോ മെയിൽ വഴി. അതിനുശേഷം നമ്മൾ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യണം, ആ പ്രോസസ്സിങ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഫസ്റ്റ് ടൈമാണ് നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോയിൻമെൻ്റ് എടുക്കുന്നു, നമുക്കൊരു ഡേറ്റ് കിട്ടി, നമ്മൾ ഇമിഗ്രേഷൻ ഓഫീസിൽ പോകുന്നു, അവിടെയുള്ള ഓഫീസറിനെ കാണുന്നു, നമ്മുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്തിട്ട് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ നമുക്ക് നമ്മുടെ I R P card നമ്മുടെ അഡ്രസ്സിലേക്ക് വരുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഓൺലൈനിലായതുകൊണ്ട് നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ചൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിതെല്ലാം അപ്ലൈ ചെയ്തു, ത്രീ ഹൺഡ്രഡ് റുപ്പീസ് നമ്മൾ അതിനകത്ത് നമ്മൾ പേ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കൺഫർമേഷൻ മെയിലായിട്ട് വന്നു, നിങ്ങളുടെ പേപ്പേഴ്സ് എല്ലാം നമ്മൾ റിവ്യൂ ചെയ്തു, അങ്ങനെ വിസ സ്റ്റാമ്പ് ഫോർ അപ്രൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ നമ്മുടെ I R P card നമ്മുടെ അഡ്രസ്സിലേക്ക് ഡെലിവേർഡ് ആവുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എനിക്ക് വന്ന മെയിൽ. അപ്പം അങ്ങനെ ഞാൻ നവംബർ ഒരു സെവൻത്തിനാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞ് സെവൻറ്റീൻത്തിന് എനിക്ക് കൺഫർമേഷൻ മെയിൽ വന്നു. അത് കഴിഞ്ഞിട്ട് കൂടിപ്പോയി കഴിഞ്ഞാൽ നവംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റ് വീക്കിൽ എനിക്ക് I R P card receive ആവേണ്ടതാണ്. പക്ഷെ എനിക്ക് നവംബർ കഴിഞ്ഞു, ഡിസംബർ കഴിഞ്ഞു, അങ്ങനെ എനിക്ക് കാർഡ് വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ ക്രിസ്മസിൻ്റെ ഇത് വല്ലതും കാരണം ഇനി ലേറ്റ് ആവുന്നതാണെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് അത് കഴിഞ്ഞ് വന്നിട്ടില്ല. അത് കഴിഞ്ഞാണ് ഇവിടെ സ്റ്റോമൊക്കെ ഉണ്ടായത്. അപ്പം ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ അതിൻ്റെ കൊണ്ടായിരിക്കും ലേറ്റ് ആവുന്നതെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിവിടെ ഗാർഡ ഓഫീസിൽ ഫസ്റ്റ് വിളിച്ചു. കാരണം നമ്മളുടെ ജാനുവരി സിക്സ്ത്തിന് എൻ്റേത് എക്സ്പയർ ആവും. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ വിസ ഇല്ലാതെ ഇവിടെ ഇല്ലീഗലായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇവിടെ അങ്ങനെ നമുക്ക് ഹോസ്പിറ്റലിൽ അതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇൻ കേസ് എമർജൻസി ആയിട്ട് നാട്ടിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പ്രൂഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ I R P കാർഡാണ്. അതെൻ്റെ കയ്യിലില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ഓൺലൈൻ വഴി നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നതാണ്, നമുക്ക് കോണ്ടാക്ട് ചെയ്യാനായിട്ട് യാതൊരു നമ്പരോ മെയിൽ I deo ഒന്നും തന്നെ ഇല്ല. അങ്ങനെ എന്നാ ചെയ്യണമെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ബ്രദറ് ഡബ്ലിനിലുണ്ട്, അപ്പം അവർ ലിമറിക്കിലും ഉണ്ട്. അപ്പം ഇവരെ രണ്ടിനെ ഞാൻ ഇവർക്കും ഈ ഇട തൊട്ട് ലിമറിക്കിലൊക്കെ ഈ ഇട തൊട്ടാണ് ഓൺലൈനായി തുടങ്ങിയത്. പക്ഷെ ഡബ്ലിനിലുള്ളവർക്ക് വന്ന സമയം മുതലേ അവർക്ക് ഓൺലൈനിലായിരുന്നു. അപ്പം അങ്ങനെ ബ്രദറിനെ കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേക്കും അങ്ങനെ എനിക്ക് കുറേ മെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ നമ്മൾ മെയിൽ ചെയ്തപ്പോഴത്തേക്കും അതൊന്നും ആ മെയിൽ I D ഒന്നും ഇപ്പോൾ ഉള്ളതായിട്ടല്ല കാണിക്കണേ. അപ്പം നമ്മൾക്ക് ഭയങ്കര ടെൻഷനായി, ഇനിയിപ്പോൾ ആരെ കോണ്ടാക്ട് ചെയ്യണമെന്ന് അറിയത്തില്ല, ഒരു നമ്പറോ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാനിവിടെ ഗാർഡ ഓഫീസിൽ വിളിച്ചു. ഗാർഡ ഓഫീസിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, നിമ്മ നിങ്ങൾ ഇമിഗ്രേഷൻ ഓഫീസുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു, നമ്മുടെ അടുത്ത് തന്നെയുള്ള. അങ്ങനെ ഞാൻ ഇമിഗ്രേഷൻ ഓഫീസിൽ ആ ഫസ്റ്റ് മെയിൽ അയച്ചു. മെയിൽ അയച്ചപ്പോൾ അവർ പറഞ്ഞത് ഇപ്പം ഞങ്ങൾ റിന്യൂവൽ ഒന്നും ചെയ്യുന്നില്ല, ആദ്യമായിട്ട് വരുന്ന ആളുകൾക്ക് മാത്രം I R P card print ചെയ്ത് കൊടുക്കുന്നുള്ളെന്നാണ് പറഞ്ഞത്. അപ്പം എന്നിട്ട് ഞാൻ അവരെ ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ അവർ പറഞ്ഞു നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അവരെനിക്കൊരു നമ്പർ ഒരു മെയിൽ I D തന്നു, ഇമിഗ്രേഷൻ സപ്പോർട്ട് എന്നും പറഞ്ഞ്. അപ്പം അത് പണ്ട് മുതലുള്ള ഒരു മെയിൽ I D ആണ്. അപ്പം അതിൽ ഞാൻ മെയിൽ അയച്ചപ്പം അത് നോ ലോങ്ങർ അവൈലബിൾ എന്ന് പറഞ്ഞാണ് എനിക്ക് റിപ്ലൈ വന്നത്. അപ്പം അതിനകത്ത് പറഞ്ഞേക്കുന്നത് നമ്മൾ ഇമിഗ്രേഷൻ സർവീസ് ഡെലിവറി എന്നും പറഞ്ഞ് ഒരു പോർട്ടലും കൂടെ വേറെ ആഡ് ചെയ്യാനുണ്ട്. അതിലാണ് നമ്മുടെ ക്വയറീസും കാര്യങ്ങളും ഒക്കെ ഇനി മുതൽ ഡിസംബർ ഫോർത്ത് മുതലാന്ന് തോന്നുന്നു അതും അപ്ലൈ ആയിട്ടുള്ളത്.
അപ്പോൾ ആ ഇമിഗ്രേഷൻ സർവീസ് ഡെലിവറി ടീമുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പം അതിനായിട്ട് ഞാൻ ആ ഒരു ഇമിഗ്രേഷൻ സർവീസ് ഡെലിവറി ടീമിൻ്റെ ആ ഒരു പോർട്ടൽ നമ്മൾ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും അതിനകത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് I D പാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളൊരു ആപ്പുണ്ട്. ആ ആപ്പ് വഴി മാത്രമാണ് നമുക്ക് ഇമിഗ്രേഷൻ സർവീസ് ഡെലിവറി ടീമിലേക്ക് ആ ഒരു പോർട്ടലിലേക്ക് നമുക്ക് കയറാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ നോക്കിയപ്പം I D പാല് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. ആപ്പ് സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് അവർ പറയുന്നത് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ അവരൊരു ലിങ്ക് അയക്കും ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു കൺഫർമേഷൻ ആയിട്ടുള്ളൊരു നമ്പർ വരും. ആ നമ്പർ അടിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇമിഗ്രേഷൻ സർവീസ് ഡെലിവറി ആ ഒരു പോർട്ടലിലേക്ക് നമുക്ക് എൻ്റർ ആവാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ I D പാല് ഡൗൺലോഡ് ചെയ്തെടുത്തു. ഞാൻ ആ ഒരു നമ്മുടെ ആ ഒരു ഇത് എന്താ പറയുന്നത്, ആ ഒരു mail I D mail I D അല്ല, ആ ഒരു ലിങ്കിന് വേണ്ടി ഞാൻ ഒത്തിരി വെയിറ്റ് ചെയ്തു കേട്ടോ. ട്വൻറ്റി ഫോർ അവേഴ്സായിട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ നോക്കിയിട്ട് മെയിൽ നോക്കി ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്താ പറയുന്നത്, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഈ ഒരു ഇമിഗ്രേഷൻ സർവീസ് ഡെലിവറി പോർട്ടലിലേക്ക് എനിക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നുമില്ല. എൻ്റെ ക്വയറീസ് ഒന്നും എനിക്ക് അയക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ജാനുവരി ആയി ഞാൻ വീണ്ടും ഇമിഗ്രേഷൻകാർക്ക് മെയിൽ അയച്ചു. അവർ പറഞ്ഞു അവർക്ക് സഹായിക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ജാനുവരി ആയി കഴിഞ്ഞ് സിക്സ്ത് കഴിഞ്ഞു. അപ്പം നമ്മൾ ഇനി ഒന്നും കൂടെ അപ്ലൈ ചെയ്യണമെന്നായി എനിക്ക്. ഇനി ഒന്നും കൂടെ നമ്മൾ സ്റ്റാമ്പ് ഫോറിന് വേണ്ടി അപ്ലൈ ചെയ്യണോ? അപ്പം അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഡേറ്റ് ഓൾറെഡി കഴിഞ്ഞു. കഴിയുമ്പോൾ നമ്മൾ ഇല്ലീഗലായിട്ടാണ് അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് വല്ല പ്രശ്നമാക്കോ? ത്രീ ഹൺഡ്രഡ് യൂറോ നമ്മൾ ഓൾറെഡി പേ ചെയ്തു. അപ്പം എവിടെ കോണ്ടാക്ട് ചെയ്യണം നിർത്തില്ല. അങ്ങനെ ഗൂഗിളിലൊക്കെ നമ്മൾ സർവീസ് ഡെലിവറി ടീമിൻ്റെ നമ്പറോ മെയിൽ I D എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ നോക്കിയപ്പം ഒന്നും തന്നെ ഇല്ല. അപ്പം എനിക്ക് ഓരോരുത്തർ എവിടുന്നോ അതിൻ്റെ ഏറ്റവും ലാസ്റ്റിലായിട്ട് ഒരു നമ്പർ എനിക്ക് കോണ്ടാക്ട് ചെയ്യാന്ന് പറഞ്ഞ് അതിനകത്തുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ നമ്പറിൽ വിളിച്ചു. ഒരുപാട് തവണ വിളിച്ചതിന് ശേഷമാണ് കേട്ടോ അവർ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവരെടുത്തെങ്കിലും അവർക്ക് ആ ഒരു പെട്ടെന്ന് ആൻസർ ചെയ്യാനായിട്ടുള്ള ഒരിതോ അവർക്ക് ആ ഒരു ഒരു ക്ഷമയോ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കര റൂഡായിട്ട് തന്നെയാണ് കേട്ടോ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചോദിക്കുമ്പോൾ എല്ലാം ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഇവിടെ ഭയങ്കര ബിസിയാണ്, നിങ്ങൾ സർവീസ് ഡെലിവറി ടീമുമായിട്ട് നിങ്ങൾ ക്വയറി അയക്കുക, അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇതാണ് മെയിൽ I D എന്നൊക്കെ പറഞ്ഞ് അവർ പടപടായെന്ന് പറഞ്ഞ് അവർ പെട്ടെന്ന് തന്നെ ഫോൺ ഡിസ്കണക്ട് ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ പിന്നെയും വിളിച്ചു. ഇനി വേറെ ആരെങ്കിലും എടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇൻഫർമേഷൻ കിട്ടുമെന്നറിയാം. അവരും ഇതേ സെയിം തന്നെ. അങ്ങനെ ഞാനൊരു മൂന്നാമതും വിളിച്ചു, അന്നേരം ഇത് തന്നെ. അപ്പം തന്നെ നമുക്ക് പേടിയായി. പിന്നെ ഞാൻ ബ്രദറിനെ കോണ്ടാക്ട് ചെയ്ത് അച്ചാച്ചൻ അങ്ങനെ ഗ്രൂപ്പിലൊക്കെ ഒരുപാട് അവരുടെ ഗ്രൂപ്പുകളിലും കാര്യങ്ങളും മെസ്സേജൊക്കെ ഇട്ട് അവിടെ നിന്നെല്ലാം മെയിൽ I D നമ്പറും എല്ലാം എനിക്ക് മേടിച്ചു തന്നു. പക്ഷെ ആ മെയിലെല്ലാം ഈ ഇമിഗ്രേഷൻ സപ്പോർട്ട് ടീമിൻ്റെ ആയിരുന്നു. അതിപ്പം നോ ലോങ്ങർ അവൈലബിൾ ആണ്. അപ്പം അതിലേക്ക് നമുക്ക് പോകാനായിട്ട് പറ്റില്ല.
അങ്ങനെ നിന്നപ്പം ഞാൻ പിന്നെയും ടെക്സ്റ്റ് മെസ്സേജ് കുറേ നാൾ കഴിഞ്ഞ് ഡിസംബർ കഴിഞ്ഞ് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരി ഒക്കെ ആയപ്പോൾ ഞാനിങ്ങനെ ഡിസ് ഫെബ്രുവരി അല്ല ജാനുവരി ഒരു ഹാഫൊക്കെ ആയപ്പോഴത്തേക്കും ഞാനിങ്ങനെ എൻ്റെ ടെക്സ്റ്റ് മെസ്സേജ് നോക്കുമ്പോൾ I D പാലിൽ നിന്ന് ഓൾറെഡി എനിക്ക് ആ ഒരു ലിങ്ക് അവർ അയച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് മിസ്സായി. അപ്പം അതിൻ്റെ ആ ഒരു വാലിഡിറ്റി കഴിഞ്ഞു പോയി, അത് എക്സ്പയർ ആയി, ആ ഒരു ലിങ്കിൻ്റെ എക്സ്പയർ കഴിഞ്ഞു. അപ്പം എനിക്ക് പിന്നെ ഈ ഇമിഗ്രേഷൻ സർവീസ് ഡെലിവറി ടീമുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ I D പാലിൻ്റെ ഇതിൽ അവർ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ ലിങ്കിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ അവർക്ക് മെയിൽ ചെയ്തിട്ട് നമുക്ക് ലിങ്ക് ഒന്നും കൂടെ തരും, അങ്ങനെ നമുക്ക് കയറാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവർക്ക് അയച്ചു. അവർക്ക് അയച്ചൊരു എനിക്ക് തോന്നുന്നു ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അവർ പിന്നെ ഒരു ന്യൂ ലിങ്ക് എനിക്ക് അവർ തരുന്നത്. അങ്ങനെ ആ ന്യൂ ലിങ്കിൽ ഞാൻ ചെയ്ത് ഇതായി. നമ്മുടെ I D പാലിൽ നമ്മുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യണം ഫസ്റ്റ് തന്നെ, എങ്കിലേ ഉള്ളൂ നമുക്ക് ഇമിഗ്രേഷൻ സർവീസ് ഡെലിവറി ആ ഒരു പോർട്ടലിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ പാസ്പോർട്ടെല്ലാം അപ്ലോഡ് ചെയ്തു I D പാലിനകത്ത്. അതിന് ശേഷം ഞാൻ സർവീസ് ഡെലിവറി ടീമിൽ ആ ഒരു പോർട്ടലിലേക്ക് എൻ്ററായി എന്റർ ആകാനായിട്ട് പറ്റി കേട്ടോ. അത് തന്നെ വലിയൊരു ഭാഗ്യം. അപ്പം അതിനകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ക്വയറീസ് ഇങ്ങനെ അയക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് ഓൾറെഡി പ്രീ ടൈപ്പ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങളാണ്, നമ്മുടെ വിസയുടെ ക്വയറീസ്, അതുപോലെ തന്നെ കാർഡ് റിസീവ് ആയിട്ടില്ലെങ്കിൽ, അങ്ങനെ എല്ലാം നേരത്തെ തന്നെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന ക്വയറീസ് ആയിരുന്നു. അപ്പോൾ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്രൂവൽ മെസ്സേജ് വന്നിട്ടും കാർഡ് ഇതുവരെ ആയിട്ടും ഡെലിവർ ആയിട്ടില്ലെന്നുള്ളതായിരുന്നു. അപ്പോൾ ഏകദേശം ഫെബ്രുവരി ആയിട്ടോ, നവംബറിൽ ഞാൻ അപ്ലൈ ചെയ്താണ്, നവംബർ ഡിസംബർ ജാനുവരി ഫെബ്രുവരി, അങ്ങനെ ഫോർ മന്ത്സ് ആയിട്ട് എനിക്ക് I R P card വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഒരു സമയത്ത് ജാനുവരിയിലായിരുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റേതും റിന്യൂ ചെയ്യേണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ റിന്യൂ ചെയ്തപ്പോഴത്തേക്കും അച്ചാച്ചൻ ഏകദേശം ഒരു പത്ത് ദിവസത്തിന് താഴെ തന്നെ കാർഡ് റിസീവ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓർത്ത് ഇനിയിപ്പോൾ അഡ്രസ്സ് വല്ലതും മാറിയിട്ട് വല്ലതാണോ, അങ്ങനെ നമ്മൾ നേരെ നേരത്തെ താമസിച്ച വീട്ടിലൊക്കെ പോയി നോക്കി, അവിടെ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടുത്തെ ഇപ്പം നമ്മൾ താമസിക്കുന്ന വീട്ടിലെ അഡ്രസ്സ് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ സിജോയുടെ നമ്മൾ ഹസ്ബൻഡിൻ്റെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഞാനൊരു ഊഹം വെച്ചാണ് എൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ് ഞാൻ അതിനകത്ത് ടൈപ്പ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഇമിഗ്രേഷൻ സർവീസ് ഡെലിവറി ആ ഒരു പോർട്ടലിൽ കയറി നമ്മൾ എന്നെ അടുത്തു ക്വയറീസ് അയച്ചു. ക്വയറീസ് അയച്ചെന്ന് പറഞ്ഞാൽ കാർഡ് നമുക്ക് നമ്മുടെ അഡ്രസ്സിലേക്ക് റിസീവ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ജാനുവരി ജാനുവരിയിൽ ജാനുവരി അല്ല ആ ജാനുവരി ട്വൻറ്റി ഫസ്റ്റിനാണ് ജാനുവരി ട്വൻറ്റി ഫസ്റ്റിനാണ് ഞാൻ ഇതുപോലെ ഇമിഗ്രേഷൻ സർവീസ് ഡെലിവറി പോർട്ടലിൽ കയറി ഇങ്ങനെ ഒരു ക്വയറി അയക്കുന്നത്. ക്വയറി അയച്ചു ക്വയറി അയച്ചു നമ്മൾ ഫെബ്രുവരി ആയിട്ട് അതിനൊരു റിപ്ലൈ ഉണ്ടായിരുന്നില്ല. ഫെബ്രുവരി ട്വൻറ്റി ഫസ്റ്റായി. അപ്പം ഞാൻ ഓർത്ത് വൺ മന്തെങ്കിലും എടുക്കുമായിരിക്കും ആ ഒരു പ്രോസസ്സിങ്ങിന് വേണ്ടിയെന്ന് വിചാരിച്ചു. പക്ഷേ വൺ മന്ത് കഴിഞ്ഞു. അങ്ങനെ ഒരു ട്വൻറ്റി ഫോർത്തൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് മെയിൽ വന്നു. ഇതുപോലെ മെയിലല്ല, നമ്മുടെ ആ ഒരു പോർട്ടലിൽ തന്നെ നമുക്ക് മെസ്സേജ് ക്വയറീസിൻ്റെ ക്ലിയർ ആയെന്നും പറഞ്ഞ് ക്ലോസ്ഡ് ആയെന്നും പറഞ്ഞ് നമുക്കൊരു മെയിൽ വരും. അപ്പം നമ്മുടെ ക്വയറി അവർ നോക്കുന്നത് വരെ അത് ആക്റ്റീവ് എന്ന് പറഞ്ഞ് കിടക്കും. അവർ റിവ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് ആക്റ്റീവ് എന്ന് മാറി ക്ലോസ്ഡ് എന്നായിരിക്കും. അങ്ങനെ ക്ലോസ്ഡ് എന്ന് കാണിച്ചു. അപ്പം ഞാനതിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും എൻ്റെ മെസ്സേജ് അതിനകത്ത് കിടപ്പുണ്ട്. അപ്പം അതിൻ്റെ താഴെയായിട്ട് അവർ അയച്ചേക്കുന്ന message new I R P card our print ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്, ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ നമ്മുടെ അഡ്രസ്സിലേക്ക് വരൂ എന്ന് പറഞ്ഞായിരുന്നു എൻ്റെ ആ ഒരു മെസ്സേജ്. അപ്പോഴാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ശ്വാസം ഒന്ന് വീണത്. കാരണം നമുക്കൊരു എമർജൻസി ആയിട്ട് നാട്ടിൽ പോകണമെങ്കിൽ അല്ലെ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പം, കാരണം പണ്ട് നമ്മുടെ പാസ്പോർട്ടിലെങ്കിലും നമുക്ക് ആ ഒരു സീലുണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോൾ അതും ഇല്ല ഒന്നുമില്ല, നമുക്ക് ആ ഒരു കാർഡ് തന്നെ വേണം എല്ലാത്തിനും. അപ്പോൾ അങ്ങനെയാണ് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചായിരുന്നു. അത് അപ്പോഴാണ് ആ ഒരു മെസ്സേജ് കണ്ടപ്പോഴാണ് കേട്ടോ ഒത്തിരി മനസ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ശാന്തമായത്. അതുവരെ ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ കാർഡ് വരുന്നത് വരെ ഒരു വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ടെൻ ഡേയ്സിന് താഴെ തന്നെ നമ്മുടെ അഡ്രസ്സിലേക്ക് കാർഡ് റിസീവായി. അങ്ങനെ എൻ്റെ I R P card receive ആയതായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ ഒരുപാട് പേരെ ഇങ്ങനെ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്തവരെ, റീസെൻ്റായിട്ട് അപ്ലൈ ചെയ്തവരെയൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർക്കും ഇതുപോലെ ഒരുപാട് ക്വയറീസും കാര്യങ്ങളൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനായിട്ടൊന്നും യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവർ കിട്ടിയ ഏതോ മെയിലിലൊക്കെ അയച്ചു. പക്ഷെ അതിലൊന്നും അയച്ചിട്ട് എനിക്ക് ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പം അവർക്കൊക്കെ ഒരു ത്രീ വീക്സ് അല്ലെ ഒരു ഫോർ വീക്സ് അടുത്ത് തന്നെ അവർക്ക് കാർഡ് വരികയൊക്കെ ചെയ്തു. പക്ഷെ എൻ്റേതെന്ന് പറഞ്ഞാൽ ഫോർ മന്ത്സ് ആണ് ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫോർ മന്ത്സിൽ മേലെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എങ് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ I D Pal through നമ്മൾ ഇമിഗ്രേഷൻ സർവീസ് ഡെലിവറി ടീമിൽ ആ ഒരു ടീമിൻ്റെ പോർട്ടൽ ആ ഒരു പോർട്ടൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് അതിൽ ക്വയറീസ് അയക്കുക. അയച്ചതിന് ശേഷം അവർ ഇത്ര ദിവസത്തിനുള്ളിൽ, ചിലപ്പോൾ അത് വൺ മന്ത് എടുക്കും അവരതിനെ ഒന്ന് റിവ്യൂ ചെയ്യാനായിട്ട്. പക്ഷെ അവർ റിവ്യൂ ചെയ്ത് അതിന് റിപ്ലൈ കിട്ടും. നമുക്ക് ശരിക്കും ഒരു ആശ്വാസമാണ് കേട്ടോ. ആരെങ്കിലും ഈ ഒരു ടെൻഷൻ വഴി പോകുന്നുണ്ടെങ്കിൽ ആരും ടെൻഷൻ അടിക്കേണ്ട, പെട്ടെന്ന് തന്നെ കാർഡൊക്കെ വരും. അങ്ങനെ എനിക്ക് കാർഡ് കിട്ടി. അങ്ങനെ ഒരു വല്ലാത്തൊരു വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഇത്തവണ. അതുകൊണ്ട് തന്നെ എനിക്ക് ഓൺലൈൻ വഴി ചെയ്യാനായിട്ട് ഇപ്പോൾ പേടിയാണ് കേട്ടോ. പക്ഷേ എനിവേ ടു ഇയേഴ്സിലേക്ക് അടിച്ചിട്ട് ഇനിയിപ്പോൾ രണ്ട് വർഷത്തേക്ക് നമ്മൾ അതിനെപ്പറ്റി ഇനി ആലോചിക്കേണ്ട കാര്യമേ ഇല്ല. അപ്പം ഇതായിരുന്നു എൻ്റെ ഓൺലൈനിൽ I R P card അല്ലെ ഇമിഗ്രേഷൻ എനിക്ക് വിസ റിന്യൂ ചെയ്യാനായിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അന്ന് ഞാൻ ഈ നമ്മുടെ യൂട്യൂബ് അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ നോക്കിയിട്ടും യാതൊരുവിധ എന്താ പറയുക ഒരു ഇൻഫർമേഷനും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ആൻസറും ഇല്ല. നമുക്ക് എവിടെ പോകണമെന്നോ ആരെ കോണ്ടാക്ട് ചെയ്യണമെന്നോ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ആരെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പോർട്ടലിൽ കയറി ക്വയറീസ് അയക്കാം. അതിനുടൻ തന്നെ അവർ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.